ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ശാലോം ടെലിവിഷനിലൂടെ ഇതാ യൂട്യൂബിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും സാധ്യതകൾ മുൻനിർത്തി എല്ലാ പ്ലാറ്റ്ഫോമുകളിലൂടെയും നമുക്ക് ഈ വചനം കേൾക്കുവാൻ, പ്രത്യേകിച്ച് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം വിചിന്തനം നടത്തുവാനായിട്ട് ദൈവം തരുന്ന ഈ അവസരത്തിന് ഈശോയ്ക്ക് നമുക്ക് നന്ദിയുള്ളവരാകാം. കാരണം ഇത് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ തുടർമാനമായുള്ള പഠനം അനേകർക്ക് പ്രയോജനമാണ് എന്നറിഞ്ഞതിന് ശേഷം അനേകരുടെ റിക്വസ്റ്റ് മാനിച്ചാണ് ഇപ്പോൾ നമ്മൾ കൊളോസോസ് ലേഖനത്തിലെ ഒന്നാം അധ്യായം മുതലുള്ള പഠനം ആരംഭിച്ചത്. ഇത് ആരംഭിച്ച ശേഷം പല കോണുകളിൽ നിന്ന് പലരുമായി സംസാരിക്കുമ്പോൾ, ബ്രദറെ, ആഴ്ചതോറുമുള്ള ശുശ്രൂഷകൾ ഞങ്ങൾ അതേ സമയത്ത് കാണാറുണ്ട്, അത് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണെന്ന് കേൾക്കുന്നതിനപ്പുറത്ത് വലിയൊരു സന്തോഷം എനിക്ക് വ്യക്തിപരമായിട്ടില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമുക്ക് ലഭിക്കപ്പെടുന്ന അസുലഭമായ അവസരമാണ്. ഈ അവസരം നമുക്ക് മാക്സിമം പ്രയോജനപ്പെടുത്താം. ഇപ്പം നമ്മൾ വായിക്കുന്നത് കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇതാ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് മുതലുള്ള വചനങ്ങളാണ്. ആ ഖണ്ഡിക ഇങ്ങനെയാണ്, വിശ്വാസത്തിൻ്റെ വിശ്വാസ സ്ഥിരത എന്ന് പറഞ്ഞാണ് ആ ഖണ്ഡിക ആരംഭിക്കുന്നത്. ഒരിക്കൽ നിങ്ങൾ ദുഷ്പ്രവൃത്തി, ഞാൻ വായിക്കുന്ന കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാം വചനമാണ്. ഒരിക്കൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് ജീവി അകന്ന് ജീവിക്കുന്നവരും ദുഷ്പ്രവൃത്തികൾ നിമി വഴി മനസ്സിൽ ശത്രുത പുലർത്തപ്പെട്ടവരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രിസ്തു തൻ്റെ മരണം വഴി തൻ്റെ ഭൗതിക ശരീരത്തിൽ നിങ്ങളെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ മുമ്പിൽ പരിശുദ്ധരും കുറ്റമറ്റവരും നിർമ്മലരുമായി നിങ്ങളെ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവൻ ഇപ്രകാരം ചെയ്തത്. ഈ വചനം കഴിഞ്ഞ ദിവസം ഡിവൈനിൽ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിവുള്ളതുപോലെ എല്ലാ വ്യാഴാഴ്ചയും ഡിവൈനിൽ ശുശ്രൂഷിക്കാനായിട്ട് ഞങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച ഈ വചനം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എത്രമാത്രം ശക്തിയോടെയാണ് ഈ വചനം വ്യാപിച്ചതെന്ന് ഞാൻ ഓർക്കുകയാണ്. ഇത് രണ്ട് കാലഘട്ടത്തിലെ ജീവിത കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് തുടങ്ങുമ്പോൾ പറയുന്നത് ഒരിക്കൽ എന്ന് പറഞ്ഞാണ്. ഒരിക്കൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരും ദുഷ്പ്രവൃത്തികൾ വഴി മനസ്സിൽ ശത്രുത പുലർത്തിയവരുമായിരുന്നു. അപ്പോൾ അത് സംസാരിക്കുന്ന പാസ്റ്റാണ്. ഇനി രണ്ടാമത്തേത് പ്രസൻ്റാണ്. എന്നാൽ ഇപ്പോഴെന്ത് സംഭവിച്ചു? എന്നാൽ ഇപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ വചനം, എന്നാൽ ഇപ്പോൾ ക്രിസ്തു തൻ്റെ മരണം വഴി സ്വന്തം ഭൗതിക ശരീരത്തിൽ നിങ്ങളെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഇനി ഇതിനൊരു ഫ്യൂച്ചറുമുണ്ട്, പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ, ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം. എന്താണ് ഇതിൻ്റെ ഈ ഭാവികാലം? എന്ത് എന്താണ് ദൈവത്തിൻ്റെ അവിടുന്ന് അവിടുത്തെ മുമ്പിൽ പരിശുദ്ധരും കുറ്റമറ്റവരും നിർമ്മലരുമായി നിങ്ങളെ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് അപ്രകാരം ചെയ്തത്.
അപ്പം ഇതിൻ്റെ അകത്ത് ഒരു ഭൂതകാലമുണ്ട്, വർത്തമാനകാലമുണ്ട്, ഒരു ഭാവികാലമുണ്ട്. എന്താണ് ഭൂതകാലം? ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ച, ദുഷ്പ്രവൃത്തികളിൽ ജീവിച്ച ഭൂതകാലം. എന്താണ് വർത്തമാനകാലം? വർത്തമാനകാലം യേശുക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ വരുത്തിയ മാറ്റമാണ്. എന്താണ് യേശുക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ വന്ന മാറ്റം? അതാണ് നമ്മളിവിടെ വായിക്കുന്നത്. നമ്മെ പിതാവായ ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചു. യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി പിതാവായ ദൈവത്തോട് നമ്മെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. ഈ അനുരഞ്ജനമാണ്, അതായത് ഒരു വ്യക്തിക്ക് മറ്റൊരാളുമായി പ്രശ്നമുള്ളപ്പോൾ ആ പ്രശ്നം തീർക്കുന്നതിനെ, പ്രശ്നപരിഹാരത്തെയാണ് അനുരഞ്ജനം എന്ന് പറയുന്നത്. എനിക്ക് നിങ്ങളുമായി പ്രശ്നമുണ്ടെങ്കിൽ നടുക്ക് നിൽക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ അനുരഞ്ജനത്തിൻ്റെ പ്രവൃത്തി ചെയ്യാം. ഒരാൾ ഒരാളുടെ ക്ഷമ ചോദിക്കുകയോ മറ്റൊരാളുടെ അപരാധം ഏറ്റെടുക്കുകയോ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അനുരഞ്ജിപ്പിക്കാം. ഇതാണ് പുത്രനായ യേശുക്രിസ്തു ചെയ്തത്. ദുഷ്പ്രവർത്തികൾ നിമിത്തം ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകന്നുപോയ നമ്മളെ കർത്താവിലേക്ക് അടുപ്പിക്കുവാനായിട്ട് പുത്രനായ യേശുക്രിസ്തു ഇതിൻ്റെ നടുവിൽ നിന്ന് the ministry of reconciliation, അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ ചെയ്തു. അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ ചെയ്തു. എന്തിനാണ് യേശുക്രിസ്തു അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ ചെയ്തത്? പിതാവായ ദൈവത്തിന് മുമ്പാകെ നമ്മളെ വിശുദ്ധരും നിർമ്മലരും, കണ്ടോ അങ്ങനെ വായിക്കുന്ന അല്ലേ? എത്രാമത്തെ വാക്യം? ഇരുപത്തിരണ്ടാം വാക്യത്തിന് രണ്ടാം ഭാഗം. അവിടുത്തെ മുമ്പിൽ പരിശുദ്ധരും കുറ്റമറ്റവരും നിർമ്മലരുമായി നിങ്ങളെ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവൻ ഇപ്രകാരം ചെയ്തത്. എപ്രകാരം ചെയ്തത്? പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിലൂടെ നമ്മെ പിതാവിനോട് അനുരഞ്ജിപ്പിച്ചത്. അപ്പോൾ ഇതിലൊരു ഭൂതകാലമുണ്ട്, ഇതിലൊരു വർത്തമാനകാലമുണ്ട്, ഇതിലൊരു ഭാവികാലമുണ്ട്. എന്താണ് ആ ഭൂതകാലം? ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകന്ന് ജീവിച്ച ഭൂതകാലം. എന്താണ് വർത്തമാനകാലം? പുത്രൻ്റെ മരണത്തിലൂടെ പിതാവുമായി അനുരഞ്ജനപ്പെട്ട വർത്തമാനകാലം. എന്താണ് ഭാവികാലം? പിതാവിൻ്റെ മുമ്പാകെ കുറ്റമറ്റവരായി നമ്മെ നിർത്തുന്ന, പരിശുദ്ധരാക്കി നിർത്തുന്ന, അങ്ങനെ വായിക്കുന്ന കുറ്റ പരിശുദ്ധരും കുറ്റമറ്റവരും നിർമ്മലരുമായി നിങ്ങളെ സമർപ്പിക്കേണ്ടത്. അതാണ് അതിൻ്റെ ഭാവികാലം. ഇതാണ് അതിൻ്റെ ഫ്യൂച്ചറിസ്റ്റിക് ആപ്ലിക്കേഷൻ. എന്താണ് ഫ്യൂച്ചറിസ്റ്റിക് ആപ്ലിക്കേഷൻ? എന്താണത് പറയുന്നത്? അവിടുത്തെ മുമ്പാകെ നിർത്തണം. ആരുടെ മുമ്പാകെ? പിതാവിൻ്റെ മുമ്പാകെ നിർത്തണം. എങ്ങനെ നിർത്തണം? കുറ്റമറ്റവരായിട്ട് നിർത്തണം. ആരാ നിർത്തുന്നത്? യേശുക്രിസ്തുവാണ് നിർത്തുന്നത് നിർത്തുന്നത് എങ്ങനെയാണ് നിർത്തുന്നത്? കുറ്റമല്ലാത്തവരായിട്ടാണ് നിർത്തുന്നത്. അപ്പോൾ കുറ്റമെല്ലാം എവിടെ പോയി? കുറ്റമെല്ലാമാണ് യേശുവിൻ്റെ മേൽ പോയത്. എൻ്റെ കുറ്റങ്ങളും എൻ്റെ അപരാധങ്ങളും എല്ലാം ഈശോയുടെ മേൽ പോയി. ഈശോയിലുണ്ടായിരുന്ന നന്മ, ഈശോയിലുണ്ടായിരുന്ന പുകഴ്ച മുഴുവൻ എന്നിലേക്കും വന്നു. ഒരു ഡിവൈൻ എക്സ്ചേഞ്ച് തന്നെയാണ് കുരിശിൽ സംഭവിച്ചത്. എൻ്റെ അകൃത്യം യേശുവിൻ്റെ മേലായി, യേശുവിൻ്റെ നീതി എൻ്റെ മേലായി. ഈ ഡിവൈൻ എക്സ്ചേഞ്ച് ആണ് വാസ്തവത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട വലിയ യാഥാർത്ഥ്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് രണ്ട് കാലഘട്ടവും തീർന്നിട്ട് ഇതിന് കാരണമായ ഒരു കാര്യം വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തു ഇപ്പോൾ തൻ്റെ മരണം വഴി സ്വന്തം ഭൗതിക ശരീരത്തിൽ, അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിലാണ് ഈ അനുരഞ്ജനം നടന്നിരിക്കുന്നത്. ഇത് നാല് കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒന്ന്, എൻ്റെ അനുരഞ്ജനം യേശുക്രിസ്തുവിൽ മാത്രം അധിഷ്ഠിതമാണ്. യേശുക്രിസ്തുവിൽ വേറെ വേറെ ആരുമില്ല അതിനകത്ത്. യേശുക്രിസ്തുവിൽ മാത്രം അധിഷ്ഠിതം, യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തിയിൽ മാത്രം അധിഷ്ഠിതമാണ്. അതാണ് ഒന്നാമത്തെ അനുരഞ്ജനത്തിൻ്റെ നാല് പ്രത്യേകതയാണ്. ഒന്നാമത്തെ പ്രത്യേകത, reconciliation is only made possible through Jesus. യേശുക്രിസ്തുവിലൂടെ മാത്രമാണ്, യേശുക്രിസ്തു മാത്രമാണ് ഇതിൻ്റെ ഉത്തരവാദി. ഈ നിരപ്പിൻ്റെ അല്ലെങ്കിൽ ഇത് ഇവിടെ ഈ വിശദീകരിക്കുന്ന അനുരഞ്ജനത്തിൻ്റെ ഉത്തരവാദി യേശുക്രിസ്തു മാത്രമാണ്. ഇനി അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണ്, യേശുക്രിസ്തുവിൻ്റെ മരണമാണ് അതിന് കാരണമായി മാറിയത്. യേശുക്രിസ്തുവിൻ്റെ മരണമാണ് അവിടെ അതിന് കാരണമായി മാറിയത്. എവിടുത്തെ മരണമാണ്? അത് അതാണ് മൂന്നാമത്തെ കാര്യം പറയുന്നത്, തൻ്റെ ഭൗതിക ശരീരത്തിലെ തൻ്റെ മരണമാണ്. അപ്പോൾ ഇത് യേശുക്രിസ്തുവിൻ്റെ മരണമാണ്. യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിലെ അവിടുത്തെ മരണമാണ് നമ്മെ ദൈവത്തോട് അനുരഞ്ജനപ്പെടുത്തിയിരിക്കുന്നത്. ഭൗതിക ശരീരം. അപ്പം നിരപ്പ് വരുത്തിയിരിക്കുന്നു അല്ലെങ്കിൽ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നാല് കാര്യം മനസ്സിലാക്കുക. യേശുക്രിസ്തുവാണ് അതിന് ഉത്തരവാദി. രണ്ട്, യേശുക്രിസ്തുവിൻ്റെ മരണമാണ് അതിന് ഉത്തരവാദി. മൂന്ന്, യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരമാണ് അതിന് ഉത്തരവാദി. ഈ മൂന്നാമത്തതിലാണ് നാലാമത്തെ ചിന്ത കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരം എന്ന് പറയുന്നത് അവിടുത്തെ ശരീരമായ സഭയാണ്. അപ്പം സഭയിലാണ് ഈ അനുരഞ്ജനം, സഭയിലൂടെയാണ് ഈ അനുരഞ്ജനം നടക്കുന്നത്. സുവിശേഷത്തിലൂടെയാണ് ഈ അനുരഞ്ജനം നമ്മൾ അറിയുന്നത്, സഭയിലൂടെയാണ് അത് നടപ്പാകുന്നത്. മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ പറയാം. യേശുക്രിസ്തു മാത്രമാണ് ഈ അനുരഞ്ജനത്തിൻ്റെ ഉത്തരവാദി. യേശുക്രിസ്തുവിൻ്റെ രക്തമാണ് അനുരഞ്ജനത്തിന് ബേസായിട്ട് അടിസ്ഥാനമായി മാറിയത്. അനുരഞ്ജനത്തിൻ്റെ അനുരഞ്ജനം നടന്നത് യേശുവിൻ്റെ ഭൗതിക ശരീരത്തിലാണ്. അനുരഞ്ജിപ്പിച്ച ഭൗതിക ശരീരം എന്ന് പറയുന്നത് അവിടുത്തെ ശരീരമാകുന്ന സഭയാണ്. സഭയാം ശരീരത്തിൻ്റെ ശിരസാണ് ക്രിസ്തു. സഭയാം ശരീരത്തിൻ്റെ ശിരസാണ് ക്രിസ്തു. അപ്പോൾ അവിടെ വീണ്ടും അതെടുത്ത് പറയുകയാണ്, സഭയാം ശരീരത്തിൻ്റെ ശിരസായ ക്രിസ്തുവിലൂടെയാണ് അത് നടന്നത്. അപ്പോൾ സഭ വഴിയാണ് ഇത് മുഴുവൻ നമ്മളിലേക്ക് എത്തുന്നത്. നമ്മളിലേക്ക് എത്തുന്നത് സഭ വഴിയാണെങ്കിൽ നമ്മളെ ഇത് അറിയിക്കുന്നത് സുവിശേഷം വഴിയാണ്. അതുകൊണ്ടാണ് തൊട്ട് താഴത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഇരുപത്തി മൂന്നാമത്തെ വചനം ഒന്നുകൂടെ നിങ്ങൾ നോക്കിക്കോണേ. എന്നാൽ നിങ്ങൾ ശ്രവിച്ച സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന്, കണ്ടോ, നിങ്ങൾ ശ്രവിച്ച സുവിശേഷം, you have heard the gospel, സുവിശേഷമാണ്. ഒരു വിശേഷം നിങ്ങൾ കേൾക്കുകയാണ്, ഗുഡ് ന്യൂസ് നിങ്ങൾ കേൾക്കുകയാണ്. എന്താണ് ആ ഗുഡ് ന്യൂസ്? യേശുക്രിസ്തുവിലൂടെ അനുരഞ്ജനം നടന്നു എന്ന സദ്വർത്തമാനം. യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരമാണ് എനിക്ക് പിതാവിനോട് അനുരഞ്ജനപ്പെടുന്നതിന് അടിസ്ഥാനം. അതുകൊണ്ടാണ് ഈശോ വ്യക്തമായിട്ട് പറയുന്നത്, ഞാൻ മുഖാന്തരമല്ല നിങ്ങൾക്ക് പിതാവിൻ്റെ അടുക്കലേക്ക് പോകാൻ കഴിയുകയില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അവിടുത്തെ ഭൗതിക ശരീരം വഴിയല്ലാതെ പിതാവുമായി നമുക്ക് നിരപ്പില്ല. അവിടുന്ന് നമ്മുടെ മധ്യസ്ഥനാകുന്നു. ശരിക്കും നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് യേശുവിൻ്റെ നാമത്തിൽ, എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്ന എന്തും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുമെന്നുള്ള യേശു ഈശോയുടെ വാക്കുപോലും നമുക്ക് മനസ്സിലാകുന്നത്. എന്താ അതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കൂ. യേശു യേശു ക്രിസ്തുവിലൂടെയാണ് സകലവും നൽകപ്പെട്ടിരിക്കുന്നത്. യേശുവിലൂടെയാണ് സകലവും വന്നിരിക്കുന്നത്. അവിടുത്തെ ഭൗതിക ശരീരത്തിലൂടെയാണ് ആ നിരപ്പ് വന്നിരിക്കുന്നത്. അത് അചഞ്ചലമായി മാറ്റമില്ലാത്തതായിട്ട് നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ അനുരഞ്ജനവും നിലനിൽക്കുന്നത്. നമ്മുടെ അനുരഞ്ജനം നിലനിൽക്കുന്നതിന് കാരണം, അനുരഞ്ജനത്തിന് കാരണമായ ശരീരത്തിന് ചലനമില്ല, മാറ്റമില്ല, മാറ്റമില്ല, വ്യതിയാനങ്ങളില്ലാത്ത ശരീരത്തിലാണ് നാം അനുരഞ്ജനപ്പെടുത്തി നമ്മെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഇത് വ്യക്തമായിട്ട് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഈ വചനം നന്നായിട്ട് നമുക്കൊന്ന് ഹൃദയത്തിലൊന്ന് പതിപ്പിക്കാം. ഇത് വലിയ പ്രധാനപ്പെട്ട വചനമാണ്. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം വ്യക്തമായിട്ട് പറയാം. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുന്നു, നമ്മെ പിതാവുമായി അനുരഞ്ജിപ്പിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിലെ മരണമാണ്. പിതാവുമായി നമുക്ക് ഇന്ന് നിരപ്പുണ്ടാകുവാൻ, അനുരഞ്ജനം ഉണ്ടാകുവാൻ, റിക്കൺസിലേഷൻ ഉണ്ടാകുവാൻ കാരണമായത് യേശുക്രിസ്തുവും യേശുക്രിസ്തുവിൻ്റെ മരണവും യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരവുമാണ്. ആ കാരണത്താലാണ് പിതാവുമായി നമുക്ക് അനുരഞ്ജനം ഉണ്ടായതെങ്കിൽ മറ്റൊരു കാരണത്താലും ഈ അനുരഞ്ജനം മാറിപ്പോകുകയില്ല. യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരം എന്നേക്കും നിലനിൽക്കുന്നു. അവിടുത്തെ മരണം എന്നേക്കും നിലനിൽക്കുന്നു. അത് നിലനിൽക്കുന്ന എത്രയും കാലമെന്ന് പോലും പറയുന്നത് തെറ്റാണ്. അത് നിലനിൽക്കാത്തൊരു കാലമില്ല. അതുകൊണ്ട് തന്നെ പിതാവുമായി നമുക്കുള്ള അനുരഞ്ജനവും എന്നേക്കും നിലനിൽക്കുന്നു. ഓടിച്ചെല്ലാം പിതാവിൻ്റെ അടുക്കലേക്ക്. അവിടെ ഒരു ഭൗതിക ശരീരം നമുക്കായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഒരു മരണം നമുക്കായി വരിച്ചിരിക്കുന്നു, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ മരണം. അത് വളരെ ക്ലിയറായിട്ട് നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിക്കേണ്ടതാണ്. വളരെ ക്ലാരിറ്റിയിൽ നമ്മുടെ പതി ഹൃദയത്തിൽ പതി നമുക്കിന്ന് യേശുവിൻ്റെ നാമത്തിൽ അടുത്തിയല്ല, ഈശോയെ എന്ന് വിളിച്ച് നമുക്ക് അടുത്ത് ചെല്ലാം. ഇന്ന് ഈ വചനം പറയുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് ആ കൃപ വ്യാപിക്കട്ടെ. സമയഭേദം കൂടാതെ നമുക്ക് അടുത്ത് ചെല്ലാം. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആരും മാറ്റി നിർത്തിയാലും കയറ്റി നിർത്തുന്ന ഒരു കർത്താവാണവൻ. അവിടുത്തെ സന്നിധിയിലേക്ക് നമുക്ക് ഓടിച്ചെല്ലാം. We can run to him. നമുക്ക് അവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലാൻ ഇന്ന് കഴിയുന്നതിന് കാരണം എന്താണ്? അവിടുത്തെ ഭൗതിക ശരീരം നിലനിൽക്കുന്നു. വാലിഡിറ്റി എന്നൊന്നില്ല അതിന്. അതെന്ന് പറഞ്ഞാൽ വാലിഡി വാലിഡ് അല്ലാത്ത ഒരു സമയമില്ല, അൺവാലിഡായ ഒരു സമയമില്ല, ഇൻവാലിഡായ ഒരു സമയമില്ല. ഹല്ലേലൂയ. എന്നേക്കും നിലനിൽക്കുന്നതായ ഈശോയുടെ ശരീരത്തിൽ നമ്മെ ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. ഇത് ഒരു സദ്വാർത്ത. അതാ ഇരുപത്തിരണ്ടാമത്തെ വചനം, ഇരുപത്തിമൂന്നാമത്തെ വചനം. നിങ്ങൾ ശ്രവിച്ച സുവിശേഷം നിലനിൽക്കുന്ന നൽകുന്ന പ്രത്യാശയിൽ നിന്ന് വ്യതിചലിക്കാതെ സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും കൂടെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കേണ്ടിയിരിക്കുന്നു. ഏത് വിശ്വാസമാണ്? നമ്മെ പിതാവായ ദൈവവുമായി അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കണം. ഹല്ലേലൂയ. ആ വിശ്വാസത്തിൽ നിലനിൽക്കുമ്പോൾ എന്നാ സംഭവിക്കുന്നത്? അതാണ് നമ്മളോട് വായിച്ചത്. ഈ നിരപ്പിൻ്റെ മുഴുവൻ യോഗ്യതകളാലും ദൈവം നമ്മെ നിറയ്ക്കുകയാണ്. ഈ നിരപ്പിൻ്റെ മുഴുവൻ ഐശ്വര്യങ്ങളാലും ദൈവം നമ്മെ നിറയ്ക്കുകയാണ്. ഇവിടെയാണ് ആ കൃപയെ നമുക്ക് പൂർണ്ണമായി അറിയാനും അനുഭവിക്കാനും കഴിയുന്നെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിതാവായ ദൈവത്തോട് യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരവും മരണവും മുഖാന്തരമായി നമുക്കുണ്ടായിരിക്കുന്ന നിരപ്പ് നമ്മെ ഈശോയിലേക്ക് അടുപ്പിക്കുകയാണ്. അനുരഞ്ജനം നമ്മെ ഈശോയിലേക്ക് അടുപ്പിക്കുകയാണ്, പിതാവിലേക്ക് അടുപ്പിക്കുകയാണ്. പിതാവിൽ നിന്നുള്ള പരിശുദ്ധിയും നിർമ്മലതയും, മൂന്ന് കാര്യം: പരിശുദ്ധി, നിർമ്മലത, കുറ്റമറ്റവരായി. ആ മൂന്ന് പദമൊന്നും വായിക്കേ. നമ്മെ യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൽ പരിശുദ്ധരാക്കിയിരിക്കുന്നു. നമ്മെ യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൽ കുറ്റമറ്റവരാക്കിയിരിക്കുന്നു. നമ്മെ യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൽ നിർമ്മലരായിരിക്കുന്നു. നമ്മുടെ പരിശുദ്ധി യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ പരിശുദ്ധി എൻ്റെ ശ്രമത്തിലൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തല്ല, യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിലൂടെ നമുക്ക് വന്നു കിട്ടുന്നതാണ്. നമ്മുടെ നിർമ്മലത യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് ഇത് മുഴുവൻ പരിശുദ്ധി, നിർമ്മലത, കുറ്റമില്ല. ഇത് മൂന്നും ഒന്ന് ചേർന്ന് പറഞ്ഞാൽ പരിശുദ്ധരാക്കി, നിർമ്മലരാക്കി, കുറ്റമറ്റ. ഒന്നുകൂടെ, പരിശുദ്ധരാക്കി, നിർമ്മലരാക്കി, കുറ്റമറ്റവരാക്കി. ആര്? യേശുക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൽ.
കാരണം ആ ഭൗതിക ശരീരം മാത്രമേ പരിശുദ്ധമായതുള്ളൂ, നിർമ്മലമായതുള്ളൂ, കുറ്റമറ്റതായിട്ടുള്ളൂ. അതിലേക്കാണ് എന്നെ നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് കൊലോസ്യ ലേഖനത്തിൻ്റെ ഭാഷയിൽ വീണ്ടും പറയുന്നത്, ഇതിനകത്ത് വ്യത്യാസങ്ങളില്ല. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ യവനനെന്നോ ഉള്ള വ്യത്യാസങ്ങളില്ല. എല്ലാം എല്ലാവരും ഒരു ശരീരമായി. അതുകൊണ്ട് ഒരപ്പത്തിൽ നിന്ന് ഭക്ഷിക്കും. അപ്പം ഒന്നായിരിക്കുന്ന പോലെ പലരായ നാം ഒരു ശരീരമായി മാറുകയാണ്. ഈ ഈ വലിയ മാറ്റമാണ് പരിശുദ്ധിയുടെ. അശുദ്ധി മാറി പരിശുദ്ധിയാണ്. നോക്കി നോക്കി, അശുദ്ധി മാറി കുറ്റമറ്റ അവസ്ഥ. കുറ്റാരോപിതനായിരുന്നവൻ കുറ്റമറ്റവനായി മാറുകയാണ്. ഓ, മിനിസ്ട്രി ഓഫ് റിക്കൺസിലേഷൻ, നിരപ്പിൻ്റെ ശുശ്രൂഷ നടന്നിരിക്കുക. എപ്പോഴും ആശ്രയിക്കുക ഈശോയുടെ ശരീരത്തെ. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഓരോ നിമിഷവും പുണ്യമായ നിമിഷങ്ങളാണ്. ആ ഓരോ നിമിഷവും നാം ഈശോയെ തന്നെയാണ് അനുഭവിക്കുന്നത്. എടുക്കുക അവിടുത്തെ ശരീരം, സ്വീകരിക്കുക അവിടുത്തെ ശരീരം, ആഴമായി അവിടുത്തെ ശരീരത്തെ സ്നേഹിക്കുക. ഓരോ വിശുദ്ധ കുർബാനയും നമ്മെ പരിശുദ്ധരാക്കിക്കൊണ്ടിരിക്കുക. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈശോയെ തന്നെയാണ് സ്വീകരിക്കുന്നത്. നമ്മെ കുറ്റമറ്റവരാക്കുകയാണ്. കാരണം കുറ്റമറ്റ ഏക ശരീരം ഈശോയുടെ ശരീരമാണ്. അതാണ് പീലാത്തോസ് പോലും വിളിച്ചു പറയുന്നത്, ഞാൻ ഈ മനുഷ്യനിൽ തെറ്റും കാണുന്നില്ല. ഒരു കുറ്റവും ആർക്കും ആരോപിക്കാൻ കഴിയാത്ത ഒരൊറ്റ ശരീരമേ ഉള്ളൂ, അത് യേശുവിൻ്റെ ശരീരമാണ്. ആ ശരീരത്തിലാണ് എനിക്ക് നിങ്ങൾക്കും പിതാവായ ദൈവത്തോട് നിരപ്പ് കിട്ടിയിരിക്കുന്നത്, അനുരഞ്ജനം ലഭിച്ചിരിക്കുന്നത്, റിക്കൺസിലേഷൻ നടന്നിരിക്കുന്നത്. Always trust the body of Christ. കർത്താവിൻ്റെ ശരീരത്തെ ആശ്രയിക്കുക. അവിടെയാണ്, അവിടുന്ന് എൻ്റെ പരിശുദ്ധി വരുന്നത്. ഈശോയുടെ ഭൗതിക ശരീരത്തിൽ നിന്നാണ് എൻ്റെ പരിശുദ്ധി വരുന്നത്. My holiness is from the body of Christ, the physical body of Christ, the fleshly body of Christ, the flesh of Jesus. അവിടുത്തെ ഭൗതിക ശരീരത്തിൽ നിന്നാണ് എൻ്റെ കുറ്റമറ്റ അവസ്ഥ വരുന്നത്. ഹല്ലേലൂയ. നീ വചനം കേൾക്കുമ്പോൾ തന്നെ ആഴത്തിൽ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. ഇത് കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനമാണ്. ആ വചനം നമ്മോട് സംസാരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശുദ്ധിയിലേക്ക് ക്ഷണിക്കുക, നിർമ്മലതയിലേക്ക് ക്ഷണിക്കുകയാണ്. നിർമ്മലമായ ഒരു ശരീരം ഉണ്ടെങ്കിലുണ്ടല്ലോ, അത് ഈശോയുടെ ശരീരം മാത്രമാണ്. എൻ്റെ നിങ്ങളുടെ ശരീരമൊക്കെ കളങ്കമാണ്. പാപത്തിൻ്റെ കളങ്കമുണ്ട്, മോഹത്തിൻ്റെ കളങ്കമുണ്ട്, ശാപത്തിൻ്റെ കളങ്കമുണ്ട്. കളങ്കരഹിതമായ ഒരൊറ്റ ശരീരമേ ഭൂമിയിലുണ്ടായിട്ടുള്ളൂ.
<laughs> അത് ഈശോയുടെ ശരീരമാണ്. ആ ശരീരത്തെ സ്വീകരിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ അമ്മയുടെ ശരീരത്തെ പാപത്തിൽ നിന്ന് അകറ്റി പരിശുദ്ധമാക്കിയത്. ഹല്ലേലൂയ. എത്രമാത്രം പരിശുദ്ധമായതിനെയാണ് അമ്മ സ്വീകരിച്ചത്. അപ്പോൾ ആ സ്വീകരിച്ച സ്ഥലവും എത്രമാത്രം പിതാവ് പവിത്രീകരിച്ച് കാണും. നിങ്ങളൊരാഹാരം പോലും ഒരു അഴുക്കുള്ള പാത്രത്തിൽ വിളമ്പില്ലല്ലോ, അല്ലേ? വിലപിടിപ്പുള്ള ഒരു സാധനം ഒരു വിലയില്ലാത്തടത്ത് കൊണ്ട് വെക്കുമോ? അഴുക്കുള്ളിടത്ത് കൊണ്ട് വെക്കുമോ? അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൻ്റെ പരമപരിശുദ്ധനെയാണ് പരിശുദ്ധ കന്യാമറിയം സ്വീകരിക്കുന്നത്. എത്രത്തോളം ആ ഉദരത്തെ പവിത്രമാക്കി കാണും, ആ ശരീരത്തെ പവിത്രമാക്കി കാണും, ആ കൈകളെ, ആ ചിന്തകളെ, ആ ഓർമ്മ എത്രത്തോളം പരിശുദ്ധ അമ്മയെ പിതാവായ ദൈവം പരിശുദ്ധിയാക്കി കഴിഞ്ഞു, പരിശുദ്ധമാക്കി കഴിഞ്ഞു. അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ അറിയുന്നത്, ദൈവമേ, പരിശുദ്ധമായ അവിടുത്തെ ശരീരം, നിർമ്മലമായ അവിടുത്തെ ശരീരം, കുറ്റമറ്റതായ അവിടുത്തെ ശരീരം, ആ ശരീരം വഴി ഞാനും കുറ്റമറ്റതായി മാറുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം ഇന്ന് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ദിവസങ്ങളിൽ കർത്താവ് വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ, ഒരു ഒരു സാക്ഷ്യം നമ്മൾ കേൾക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കണം. ഇന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോണ്ടല്ലോ, ഉറച്ചു പ്രാർത്ഥിച്ചോണം, കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചോണം. There is a small daughter.
ಇಲ್ಲಿ ಒಂದು ಸಣ್ಣ ಮಗು ಮಗಳಿದ್ದಾಳೆ.
She is praying.
ಆಕೆ ಪ್ರಾರ್ಥಿಸ್ತಾ ಇದ್ದಾಳೆ.
Oh my God, I don't know how she got this pain in the small age.
ಈ ಒಂದು ಸಣ್ಣ ವಯಸ್ಸಿನಲ್ಲಿ ಅವಳು ಯಾವ ರೀತಿಯಾಗಿ ನೋವನ್ನು ಪಡೆದುಕೊಂಡ್ಲೋ ಗೊತ್ತಿಲ್ಲ.
But there is a small daughter praying for the both hips.
ಒಂದು ಸಣ್ಣ ಮಗಳಿದ್ದಾಳೆ. ಈ ಒಂದು ಈ ಸೊಂಟಕ್ಕೆ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತಾ ಇದ್ದಾರೆ.
Both hips she is praying.
ಈ ಎಡ ಮತ್ತೆ ಬಲಭಾಗದ ಸೊಂಟಕ್ಕೆ ಆಕೆ ಕೇಳ್ತಾ ಇದ್ದಾಳೆ,
And she is asking, Oh Lord, if you are like me,
ಓ ದೇವರೇ, ನೀನು ನನ್ನ ರೀತಿಯಾಗಿ ಇರುವುದಾದರೆ, ನರಪುತ್ರನಾಗಿದ್ದರೆ ನನ್ನನ್ನು ಮುಟ್ಟಿರಿ.
Naraputraനാണെങ്കിൽ, touch me. Oh, hallelujah.
O hallelujah.
That small daughter's prayer. Jesus is touching you.
ಯೇಸು ನಿನ್ನನ್ನು ಮುಟ್ತಾ ಇದ್ದಾರೆ.
Many are receiving healing touch.
ಸುಮಾರು ಜನರು ಸೌಖ್ಯವನ್ನು ಪಡಿತಾ ಇದ್ದಾರೆ.
Hallelujah.
Hallelujah.
Oh, what, uh, the, the person who closed the both hands, what's your name? Yes, you.
ನಿಮ್ಮ ಹೆಸರೇನು? ನಿಮ್ಮ ಹೆಸರೇನು?
No, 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 small one, small one, small one.
ಹಾ, ನೀನೆ ನೀನೆ
She was praying like this.
ಹಾ, ನೀನು ಪ್ರಾರ್ಥನೆ ಮಾಡ್ತಾ ಇದ್ದಲ್ಲ
Christina, come here.
Christina.
Oh, she is under the power of God.
ಈಗ ಆಕೆ ದೇವರ ಶಕ್ತಿಯ ಕೆಳಗಡೆ ಇದ್ದಾಳೆ.
She is under.
Volunteers come with volunteer.
What's your name?
ನಿಮ್ಮ ಹೆಸರೇನು?
Huh? Christine.
Is that true that you prayed for both hips?
ನಿನ್ನ ಸೊಂಟಕ್ಕಾಗಿ ಪ್ರಾರ್ಥನೆ ಮಾಡ್ದ?
Yes. Yes.
What is your problem with the both hips?
Pain whenever I stand. And I can't.
You cannot stand. Whenever you stand, you get pain in both hips.
Yes. Yes. Yes.
Which standard you study?
Fifth.
Fifth standard you study. Oh my God. The small girl's prayer is getting answered right now.
ಈಕೆ ಈಕೆ
She is studying in fifth standard.
check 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 check.
It doesn't matter who you are.
ಯಾರು ನೀವು ಯಾರೇ ಆಗಿದ್ರು ಪರವಾಗಿಲ್ಲ.
Hallelujah.
Hallelujah.
The small prayer is getting answered.
ಈ ಒಂದು ಸಣ್ಣದಾದಂಥ ಪ್ರಾರ್ಥನೆ ಉತ್ತರಿಸಲಾಗ್ತಾ ಇದೆ.
Little faith is considered.
ಈಗ ಸಣ್ಣ ವಿಶ್ವಾಸವೂ ಸಹ ಗಮನಕ್ಕೆ ತೆಗೆದುಕೊಳ್ಳಲಾಗಿದೆ.
It is Jesus. Oh!
ಈಗ ಇದು ಯೇಸು ಆಗಿದ್ದಾರೆ.
She is receiving the healing touch.
ಆಕೆ ಸೌಖ್ಯವನ್ನು ಪಡಿತಾ ಇದ್ದಾಳೆ.
Father, her both hips.
ಗುರುಗಳೇ, ಆಕೆ ಎರಡು ಸೊಂಟ.
Her mother is here.
ತಾಯಿ ಇದ್ದಾರ?
Her mother is here.
ತಾಯಿ ಇದ್ದಾರ?
Where is her mother?
ತಾಯಿನ ಅಜ್ಜಿನ? Granny,
Granny, huh? Grandmother, huh?
Grand mother.
Her mother is also having this same problem.
ನೀವು ಇವರ ತಾಯಿಗೂ ಸಹ ಇದೇ ಸೊಂಟ ನೋವಿದೆಯಮ್ಮ?
Her mother is here. Huh?
ಹೌದು.
ಹೌದೌದೌದು.
She, her mother had a fall in the bathroom.
ಅವರ ತಾಯಿ ಬಾತ್ರೂಮ್ನಲ್ಲಿ ಬಿದ್ರ?
Huh?
ಬಿಟ್ಟವ್ರೆ, ತಾ ಬಿದ್ದು ಬಿಟ್ಟವ್ರೆ.
Now, when this daughter, Christina, is receiving healing here, her mother is also receiving healing. Come on, give a big hand to
ಈಗ Christina ಇಲ್ಲಿ ಸೌಖ್ಯವನ್ನು ಪಡಿತಾ ಇದ್ರೆ
ಸ್ವರ್ಗಲೋಕದಲ್ಲಿ
ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ.
ಕಂಡಿದ್ದಾರೆ.
ಲೋಕದಲ್ಲಿ ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ. ಸ್ವರ್ಗಲೋಕದಲ್ಲಿ ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ.
It's a wonderful healing.
ಸ್ವರ್ಗಲೋಕದಲ್ಲಿ. ಇದು ಅದ್ಭುತಕರವಾದ ಸೌಖ್ಯ, ಇದು ಅದ್ಭುತಕರವಾದ ಸೌಖ್ಯ.
It's a wonderful healing. Oh Lord Jesus, heal your daughter.
ಓ ಪ್ರಭು ಯೇಸುವೆ, ಈಗ ನಿನ್ನ ಮಗಳನ್ನ ಗುಣಪಡಿಸು.
Those who are falling,
ಯಾರೆಲ್ಲ ಕೆಳಗಡೆ ಬೀಳ್ತಾರೋ ಅಂತವ್ರನ್ನ ಹಿಡಿದುಕೊಳ್ಳ್ರಿ.
now you get up. Get up.
ಎದಳು ಎದಳು ಎದಳು, ಜಂಪ್ ಮಾಡು,
Jump, jump over.
Jump jump jump. ಸ್ವರ್ಗ ಲೋಕದಲ್ಲಿ ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ. ಸ್ವರ್ಗ ಲೋಕದಲ್ಲಿ ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ. ಸ್ವರ್ಗಲೋಕದಲ್ಲಿ ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ. ಸ್ವರ್ಗಲೋಕದಲ್ಲಿ.
ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ. ಸ್ವರ್ಗಲೋಕದಲ್ಲಿ ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ.
You checked it?
ಇದ್ ಪರೀಕ್ಷೆ ಮಾಡ್ದ?
Tell me the truth.
ಸತ್ಯ ಹೇಳು ನೀನ್. ಹಲ್ಲೆಲೂಯಾ.
Hallelujah. Blessing.
ಇದು ಒಂದು ರೀತಿಯಾದ ಆಶೀರ್ವಾದ.
Small daughter with a great faith.
ಚಿಕ್ಕದಾದ ಮಗಳು ದೊಡ್ಡದಾದ ವಿಶ್ವಾಸದಲ್ಲಿ ಆಕೆ ಪ್ರಾರ್ಥಿಸ್ತಾನೆ ಇದ್ದಾಳೆ.
She is praying. It doesn't matter your age.
ನಿನ್ನ ವಯಸ್ಸು ಏನೇ ಆಗಿರ್ಲಿ.
Hallelujah.
Hallelujah.
Naraputra ano?
ನರಪುತ್ರನು, ಅದು ಸಾಕು.
That's enough. Naraputra ano?
ನರಪುತ್ರನು ತಾನೇ ತಾನೇ ನರಪುತ್ರನು ತಾನೇ, ಅದು ಸಾಕು.
Tane. That's enough. Son of man, right?
ನರಪುತ್ರ.
Hallelujah.
Hallelujah.
That's enough.
ಅದು ಸಾಕು.
That's your quality.
ಅದು ನಿಮ್ಮ ಗುಣವಾಗಿದೆ.
That's your eligibility.
ಅದು ನಿಮ್ಮ ಅರ್ಹತೆ.
That's your qualification.
ಅದು ನಿಮ್ಮ ಅ- ಅರ್ಹತೆಯಾಗಿದೆ.
വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിൽ നമുക്ക് ഒരുമിച്ച് ചേരാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പൊന്നുപുത്രനായ ഈശോയുടെ രക്തത്തിലൂടെ, അവിടുത്തെ മരണത്തിലൂടെ, അവിടുത്തെ ഭൗതിക ശരീരത്തിലൂടെ ഞങ്ങളെ പരിശുദ്ധരും നിർമ്മലരും കുറ്റമറ്റവരുമാക്കുന്ന വലിയ കാര്യപരിപാടിയാണല്ലോ നടന്നത്. ഇതൊന്ന് കാണാനും അറിയാനും അനുഭവിക്കാനും ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. ഇന്ന് ഈ പരിശുദ്ധിയെ പരിപൂർണമായി സ്വീകരിക്കാൻ ഞങ്ങളെ ശീലിക്കണമേ, ഞങ്ങളെ ശീലിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ. അങ്ങനെ ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്തിൻ്റെ ഒരു വലിയ ഐക്യം സ്വീകരിക്കാൻ ഞങ്ങൾക്കിട വരണമേ. അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരു വിശേഷ പ്രതിഷ്ഠയായി ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുക. ഇനി വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പിതാവിൽ നിന്നുള്ള മുഴുവൻ ആശീർവാദങ്ങളും സ്വീകരിക്കാൻ ഞങ്ങളുടെ മനസ്സും ആത്മാവും ശരീരവും ഒരുങ്ങട്ടെ. അതിനു മുമ്പേ നിൽക്കുന്ന എല്ലാ പ്രതിബന്ധനങ്ങളും വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ പൊട്ടിമാറട്ടെ, വിട്ടുമാറട്ടെ. രോഗികളായ മക്കൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗമുള്ള ഇടങ്ങളിലേക്ക് അവർ കൈവെക്കുന്ന ഈ ക്ഷണത്തിൽ ശക്തമായ ഒരു പ്രാർത്ഥനയുടെ ശക്തി അവരിലേക്ക് വ്യാപിക്കട്ടെ. ഇതൊരത്ഭുതത്തിന്റെ നിമിഷമാവട്ടെ. Hallelujah, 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 hallelujah. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തി നിങ്ങളുടെ മക്കളുടെ മക്കളുടെ ശരീരത്തിലും ആത്മാവിലും മനസ്സിലും വ്യാപിക്കട്ടെ. ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്തിന്റെ വലിയ ഐക്യം ഇന്ന് വെളിപ്പെട്ടു വരുവാൻ ഈ ദിവസത്തിലിട വരണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ദയവുണ്ടായി കേൾക്കുമാറാകണമേ. അമ്മേ മാതാവേ, യൗസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിൽ കൊളോസോസ് ലേഖനത്തിന്റെ പഠനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ആഴ്ചയിലും ഇതേ സമയത്ത് ഷാലോം ടെലിവിഷനിലൂടെ നേരിട്ട് കാണാം. യൂട്യൂബ് ചാനലിലൂടെ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ സൗകര്യത്തിന് കാണാം. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.